ചെന്നിത്തല കിഴക്കേ വഴി തെക്കുംഭാഗം അൻപത്തെട്ട് ഇരുപത്തിമൂന്നാം നമ്പർ സുബ്രഹ്മണ്യവിലാസം എൻ എസ് എസ് കരയോഗത്തിന് അനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിൻ്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം പതിമൂന്ന്. രാമായണത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു രംഗമാണ് ഇന്നലത്തെ കഥയിലൂടെ നമ്മൾ കടന്നുപോയത്. പ്രേമഭാവത്തിൽ രാമനെ സമീപിച്ച് വശത്താക്കാൻ ശ്രമിക്കുന്ന കാമമെന്ന വൻ വിപത്ത്. ആ വിപത്തിനെ, ശൂർപ്പണഖയെ നോവിച്ച് വിട്ടിരിക്കുകയാണ്. തിരിച്ചടി ഉറപ്പായും ഉണ്ടാകും. രാമാദികൾ അത് പ്രതീക്ഷിച്ചു തന്നെ ഇരുന്നു. സർവാംഗം ചോരയും ഒലിപ്പിച്ച് നെഞ്ചത്തടിച്ച് മുറവിളി കൂട്ടി ശൂർപ്പണഖ ഖരന്റെ മുമ്പിൽ തളർന്നു വീണു. ഞങ്ങളുടെ പൊന്നു സഹോദരിയെ ഈ വിധം വിരൂപയാക്കി മരണവക്ത്രത്തിൽപ്പെടുത്തിയതാരാണ്? ഇതിന് ധൈര്യം കാട്ടിയവൻ ആരായാലും നാളത്തെ സൂര്യോദയം അവൻ കാണില്ല. കോപാന്ധനായി ചാടിയെഴുന്നേറ്റ ഖരൻ സഹോദരിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ജ്യേഷ്ഠ, ഞാൻ എൻ്റെ മകൻ ശംഭുകുമാരനെ അന്വേഷിച്ച് കാടെങ്ങും തിരഞ്ഞു നടക്കുകയായിരുന്നു. അപ്പോഴാണ് പഞ്ചവടിയിൽ പർണശാല കെട്ടി താമസിക്കുന്ന ദശരഥപുത്രന്മാരായ രാമലക്ഷ്മണന്മാരെയും അതിസുന്ദരിയായ ഒരു പെണ്ണിനെയും കണ്ടത്. അവരെ കണ്ട കൗതുകത്തിന് കയറിച്ചെന്ന എന്നെ ജ്യേഷ്ഠനായ രാമൻ്റെ നിർദ്ദേശപ്രകാരം അനുജൻ കാണിച്ചതാണ് ഈ അതിക്രമം. ശൂരനായിടും നീ ഇന്നവരെ കൊല ചെയ്ത് ചോര നൽകുക, ദാഹം തീരുമാറെനിക്കിപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കവരുടെ ചോര കുടുകുടാ ദാഹം തീരുമാറ് കുടിക്കണം, പച്ചമാംസം കടിച്ച് കീറിത്തിന്ന് വിശപ്പ് മടക്കണം എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നെഞ്ചത്ത് പിന്നെയും പിന്നെയും മൂക്കിലിടിച്ചിടിച്ച് കരയുന്ന സഹോദരിയെ ഖരൻ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ഉടൻ തന്നെ ഖരൻ പതിനാല് ശക്തരായ സേനാപതികളെ വിളിച്ചു വരുത്തി കൽപ്പനയും കൊടുത്തു. നിങ്ങൾ ഉടൻ തന്നെ ഇവളോടൊപ്പം കാട്ടിൽ പോകണം. ഇവൾ കാട്ടിത്തരുന്ന രണ്ട് മനുഷ്യപ്പുഴുക്കളെ വധിച്ച് അവരുടെ ശരീരം ഇവൾക്ക് രക്തപാനം ചെയ്യുവാനും മാംസം തിന്നാനുമായി ഇട്ടുകൊടുക്കണം. അവന്മാരുടെ തല ഇവിടെ വെട്ടിക്കൊണ്ടു വരികയും ചെയ്യണം. സേനാപതികൾ ആയുധപാണികളായി അട്ടഹാസവും മുഴക്കി ശൂർപ്പണഖയുമൊത്ത് പഞ്ചവടിയിലെത്തി. പച്ചമാംസം തിന്നാനുള്ള കൊതിയോടെ ശൂർപ്പണഖ നാവും നൊട്ടി നുണഞ്ഞ് അകലെ മാറി നിന്നു. രൂക്ഷമായ പോരാട്ടത്തിൽ രാമബാണത്തോട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ പതിനാല് പേരും ചത്തുവീണു. രസക്കാഴ്ച കണ്ട് രസിക്കാൻ വന്ന ശൂർപ്പണഖ ജീവനും കൊണ്ടോടി. പതിനാല് സേനാപതികളെ കൊന്നതിന് പതിനാലായിരം പടയുമായിട്ടായിരുന്നു ഖരദൂഷണ ത്രിശിരാക്കളുടെ അടുത്ത വരവ്.
ദിഗന്തങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുള്ള അവരുടെ വരവ് മൂലമുണ്ടായ പൊടിപടലം സൂര്യനെ പോലും മറച്ചു. ബ്രഹ്മാണ്ടം നടുങ്ങുന്ന ഒച്ചയോടെ ആർ തട്ടഹസിച്ചു വരുന്ന രാക്ഷസപ്പടയോട് എതിർക്കാൻ ഞാൻ ഒരാൾ മതി. സീതയെ വൃക്ഷാവൃതമായ ഗുഹയ്ക്കുള്ളിലാക്കിയിട്ട് നീ അവിടെ തന്നെ കാവലായി നിൽക്കണം. സീതയുടെ രക്ഷ അത് ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് രാമൻ കോദണ്ഡം ധരിച്ച് യുദ്ധസന്നദ്ധനായി ഒരുങ്ങി. കല്ലുകളും വൻവൃക്ഷങ്ങളും രാമനുമേൽ വലിച്ചെറിഞ്ഞുകൊണ്ട് സുനാമി തിര പോലെ സൈന്യം രാമന് നേരെ പാഞ്ഞടുത്തു. രാമന്റെ കോദണ്ഡത്തിലെ മണികൾ മൂന്ന് പ്രാവശ്യം തുടർച്ചയായി മുഴങ്ങി. അതിനുള്ളിൽ രാമബാണമേറ്റ് പതിനാലായിരവും ചത്തുമലച്ചു. ഖരദൂഷണ ത്രിശിരാക്കൾ മാത്രം ശേഷിച്ചു. ദൂഷണൻ വലിയൊരിരുമ്പുലക്കയുമായി രാമന് നേരെ പാഞ്ഞടുത്തതും രാമൻ അവൻ്റെ കൈ മുറിച്ച് പരിഘം തെറിപ്പിച്ച് അതുകൊണ്ട് തന്നെ അവൻ്റെ കഥ കഴിച്ചു. ദൂഷണൻ താഴെ വീണ് പിടയുന്നത് കണ്ട് തിരു ത്രിശിരസ് രാമനെ ബോധഹീനനാക്കാൻ മോഹാസ്ത്രം പ്രയോഗിച്ചു. രാമബാണം അതിനെ ഭസ്മമാക്കി. ദൂഷണൻ രാമന്റെ സർവമർമ്മങ്ങളും പിളർക്കണമെന്ന ഉദ്ദേശത്തോടെ മന്ത്രശക്തങ്ങളായ പതിനായിരം ബാണങ്ങൾ ഒന്നിച്ച് രാമന് നേരെ വർഷിച്ചു. കോദണ്ഡത്തിലെ മണികൾ കൂട്ടമായി മുഴങ്ങി. അതിൽ നിന്നും ജ്വലിച്ചു പാഞ്ഞ ബാണങ്ങൾ ത്രിശിരസയച്ച പതിനായിരം ബാണങ്ങളെയും ഒപ്പം സംഹരിച്ചു. ഒപ്പം അർദ്ധചന്ദ്രാ ആകാരമായ അസ്ത്രത്താൽ ത്രിശിരസിൻ്റെ മൂന്ന് തലകളും പാടെ തെറിച്ചുപോയി. ഖരനുമായുള്ള യുദ്ധം ജയ ജയപരാജയങ്ങൾ ആർക്കാർക്ക് എന്ന് പ്രവചിക്കാൻ കഴിയാത്ത വിധം അത്യന്തം തീക്ഷ്ണമായിരുന്നു. ഖരബാണങ്ങൾ രാമന്റെ മെയ്യിൽ രക്തപുഷ്പങ്ങൾ ഉണ്ടാക്കി. ഖരൻ തൊടുത്തുവിട്ട ബാണം രാമബാണത്തെ നിഷ്പ്രഭമാക്കി. നിരായുധനും. ഖരരാമ പോരാട്ടം വീക്ഷിച്ചു നിന്ന ദേവഗന്ധർവ കിന്നരാദികൾ നടുങ്ങി. രാമൻ നിരായുധനാണ്, എന്തും സംഭവിക്കാം. പെട്ടെന്നതാ അത്ഭുതം സംഭവിച്ചു കഴിഞ്ഞു. സ്മരിക്കുമ്പോൾ സ്വയമേവ വന്നു ചേരണമെന്നുള്ള വരാനുഗ്രഹത്തോടെ അഗസ്ത്യമുനിക്ക് തിരിച്ചേൽപ്പിച്ചിരുന്ന ചാപ ബാണതൂണീരങ്ങൾ രാമന്റെ കൈകളിൽ വന്നു ചേർന്നു. അതുപോലെ ഭാർഗവരാമൻ പകർന്ന വൈഷ്ണവ തേജസ്സും. കത്തിജ്വലിക്കുന്ന ആഗ്നേയാസ്ത്രം രാമൻ തൊടുത്തതും ഖരന്റെ ശിരസറുത്ത് ലങ്കാനഗരം വരെ തെറിപ്പിച്ചതും ഒരു നിമിഷത്തിൽ കഴിഞ്ഞു.
മൂന്നേ മുക്കാൽ നാഴിക അരയാമം കൊണ്ടായിരുന്നു ഇക്കണ്ട യുദ്ധപരാക്രമങ്ങൾ ഒക്കെയും. രാക്ഷസ സമൂഹം ഒന്നാകെ നശിച്ചു കഴിഞ്ഞതും ലക്ഷ്മണനും സീതയും രാമനരികിലെത്തി. രാമപാദങ്ങളിൽ ഇരുവരും നമസ്കരിച്ചു. സീതാദേവി ഭർത്താവിൻ്റെ രക്താഭിഷിക്തമായ ശരീരം തടവി ആശ്വസിപ്പിച്ചു. ദേവലോകത്തും ദണ്ഡകവനത്തിലെ മുനിസഞ്ചയത്തിനും ദണ്ഡകത്തിലെ രാക്ഷസപ്പടയുടെ ഉന്മൂലനം ആഘോഷമായി. രാമൻ എന്തു പാരിതോഷികമാണ് നൽകുക? എത്ര കാലത്തെ അന്ധകാരവും ഭീതിയുമാണ് ഞൊടിയിട കൊണ്ട് തീർത്തു തന്നത്. രാക്ഷസമായയെ തടയാൻ കഴിയുന്ന തരത്തിൽ ഒരങ്കുലീയകം, ഒരു ചൂടാരത്നം, ഒരു മാർച്ചട്ട എന്നിവ അവർ നിർമ്മിച്ച് രാമചന്ദ്രന് സമർപ്പിച്ചു. രാമൻ അതെല്ലാം സന്തോഷത്തോടെ വാങ്ങി. അങ്കുലീയം വിരലിലിട്ടു, ചൂടാരത്നം സീതയ്ക്ക് നൽകി, മാർച്ചട്ട ലക്ഷ്മണനും. മുന്നോട്ടുള്ള യാത്രയിൽ ഇതത്യാവശ്യമാണ്. രാവണന്റെ പ്രധാന ചാരനാണ് അകമ്പനൻ. മായാപ്രയാണം നടത്തുന്നതിൽ കെങ്കേമൻ. ദണ്ഡകവനത്തിൽ ഒളിച്ചിരുന്ന് അവൻ കണ്ട കാഴ്ചകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് രാവണനെ അപ്പോൾ തന്നെ മായാപ്രയാണം നടത്തി അവൻ അറിയിച്ചു. മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് പതിനാലായിരം പടയും ഖരദൂഷണ ത്രിശിരാക്കളെയും വധിച്ചെന്നോ? ഒരിക്കലും സംഭവ്യമല്ല. അതും ഒരു മനുഷ്യപ്പുഴു. ഇതെന്നോട് വന്ന് പറയാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? അങ്ങ് വിശ്വസിച്ചേ പറ്റൂ. ഗോപുരദ്വാരത്തിൽ അമ്പേറ്റ് മുറിഞ്ഞ ഒരു തല വന്ന് പതിച്ചില്ലേ, അത് ഖരൻ്റേതാണ്. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ദേഷ്യം കൊണ്ടും ലജ്ജ കൊണ്ടും നിലകെട്ട രാവണൻ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറഞ്ഞതുപോലെ ചീത്ത വാക്കുച്ചരിച്ചുകൊണ്ട് അകമ്പനൻ്റെ പള്ളയ്ക്ക് കാലുമടക്കി അടിച്ച് അരിശം തീർത്തു. അതേ സമയത്ത് തന്നെയാണ് ദൂരെ നിന്നും ആർത്തരച്ച് കലയുന്ന ഒരു സ്ത്രീ ശബ്ദം കേട്ട് ദശാനനൻ ചെവി വട്ടം പിടിച്ചത്. ഭഗിനി ശൂർപ്പണഖയുടെ നിലവിളിയാണല്ലോ അത്. മൂക്കും കാതുമറ്റ് ചോരയും ഒലിപ്പിച്ച് കടന്നു വന്ന ശൂർപ്പണഖയെ കണ്ട് രാവണൻ പരിഭ്രമത്തോടെ ചാടി എഴുന്നേറ്റു. ശൂർപ്പണഖയുടെ അടുത്ത് ചെന്നു. എന്തുപറ്റി ഭഗിനി? ആരാണ് നിന്നോട് ഈ കടുങ്കൈ ചെയ്തത്? ലങ്കേശന്റെ സഹോദരിയുടെ മേൽ കൈവച്ച് അവളെ വിരൂപയാക്കാൻ ത്രിഭുവനത്തിൽ ധൈര്യം കാട്ടിയത് ആരാണ്? ദണ്ഡകവനത്തിലെ വിശേഷങ്ങൾ വന്നു പറഞ്ഞ അകമ്പനൻ പോലും നിനക്ക് പറ്റിയ അന്യായം എന്നോട് പറഞ്ഞില്ലല്ലോ. ഇത് കേട്ട് ശൂർപ്പണഖ രാവനെ രാവണനെ പുച്ഛത്തോട് നോക്കി. ത്രിഭുവനങ്ങളും അടക്കി വാഴുന്ന രാജാധിരാജൻ, സർവലോകങ്ങളിലും ചാരന്മാരുണ്ടെന്ന് വീമ്പ് പറയുന്നവൻ, എനിക്ക് പറ്റിയ ദുരവസ്ഥ അറിയാൻ മാത്രം ചാരക്കണ്ണില്ല.
കുടിച്ച് കണ്ണിൽ കണ്ട പെണ്ണുങ്ങളോടൊത്ത് കൂത്താടി മതിമറന്ന് ജീവിക്കുന്ന ജ്യേഷ്ഠൻ അറിഞ്ഞാലെന്ത്, അറിഞ്ഞില്ലെങ്കിലെന്ത്? പാവം ഖരദൂഷണ ത്രിശിരാക്കൾ. കൂടെ പിറന്നില്ലെങ്കിലും എനിക്കൊരാപത്ത് പിണഞ്ഞെന്ന് കണ്ട് രക്ഷിക്കാൻ ശ്രമിച്ച് അവരുടെ ജീവനും പടയും എല്ലാം പോയി. പർണശാലയിൽ ഞാൻ കണ്ട ആ സുന്ദരിപ്പെണ്ണ്, അവളെപ്പോലൊരു സുന്ദരിയെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. അവളെ കണ്ടപ്പോൾ അവളുടെ കാന്തനായിരിക്കാൻ യോഗ്യത എൻ്റെ ജ്യേഷ്ഠനാണെന്ന് എനിക്കൊരു തോന്നലുണ്ടായി. സൂത്രത്തിൽ അവളെ പൊക്കിയെടുത്ത് ജ്യേഷ്ഠന് കാഴ്ചവെക്കണമെന്ന ആഗ്രഹമാണ് ആ മനുഷ്യപ്പുഴുക്കളിൽ അനുജനെന്ന് പറയുന്നവൻ എന്നോട് ഈ ക്രൂരത കാട്ടാൻ കാരണം. നോക്കൂ ജ്യേഷ്ഠ, ജ്യേഷ്ഠൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ആ പ്രവൃത്തി ചെയ്തത്. അതാണെനിക്ക് വിനയായി തീർന്നത്. അവൾ അവളാണ് ആ സുന്ദരി കോത. അവരുടെ അത്ഭുത ശക്തിക്കെല്ലാം കാരണം അവൾ ഒറ്റയൊരുത്തിയാണ്. അവൾ കാട്ടിലല്ല ജീവിക്കേണ്ടത്, ഇവിടെ എൻ്റെ ജ്യേഷ്ഠനോടൊപ്പം. യഥാർത്ഥ വസ്തുതകൾ മറച്ചുവെച്ച് രാവണനെ ഇളക്കിവിട്ട് എങ്ങനെയും തൻ്റെ ആഗ്രഹം സാധിക്കണം. സീതയെ രാവണൻ കൊണ്ടുപോന്നാൽ പിന്നെ രാമൻ തനിക്ക് സ്വന്തമാകും. പരപുരുഷ ബന്ധം പറഞ്ഞ് സീതയെ രാമൻ വെറുക്കുകയും ചെയ്യും. ഇതായിരുന്നു അസൂയ പെരുത്ത ശൂർപ്പണഖയുടെ ആഗ്രഹം. അന്നുവരെ കാണാത്ത ഒരു സ്വർലോകസുന്ദരിയുടെ ചിത്രം രാവണനെന്ന സ്ത്രീജിതൻ്റെ മനോമുഖരത്തിൽ ഇട്ടുകൊടുത്തിട്ടാണ് ശൂർപ്പണഖ പോയത്. അന്ന് രാത്രി രാവണന് കാളരാത്രിയായിരുന്നു. മുജ്ജന്മ സ്മരണകൾ അവനെ വേട്ടയാടി. കണ്ണടച്ചാൽ വൈകുണ്ഠനാഥൻ്റെ രൂപം. ആ രൂപം മാഞ്ഞ് മനുഷ്യനായ രാമൻ ആ സ്ഥാനത്ത് തെളിയുന്നു. മനുഷ്യനെന്നും തനിക്ക് പുഴുവിന് സമമാണ്. ഇന്നലെ വരെയും അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ രാമൻ എന്നെ ഇല്ലാതാക്കാൻ അവതരിച്ച ശ്രീനാരായണൻ തന്നെയാണ്. സനകാദികളുടെ ശാപമനുസരിച്ച് വിദ്വേഷബുദ്ധിയാ മാത്രമേ തനിക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയൂ. ഒരു സ്ത്രീ മൂലം മരിക്കേണ്ടി വരും എന്ന ശാപം തലയ്ക്ക് മുകളിലുണ്ട് താനും. അതിനാൽ സീതയെ അപഹരിക്കുക നിയോഗമാണ്. സീതയെ അപഹരിച്ചാൽ എതിരിടാൻ തീർച്ചയായും രാമനെത്തും. നന്മയും തിന്മയും അവൻ്റെ മനസ്സിൽ മാറി മാറി നിഴലിച്ചു. അവസാനം ദുഷ്ടൻ്റെ മനസ്സിൽ തിന്മ തന്നെയാണ് വിജയക്കൊടി നാട്ടിയത്. ഏതു വിഷ്ണുവോ ബ്രഹ്മാവോ വരട്ടെ, ഞാൻ ആ ഭൂലോക സുന്ദരിയെ സ്വന്തമാക്കും. യുദ്ധം ചെയ്ത് വേണ്ട, ചതിയിൽ കൂടി അപഹരിക്കുന്നതാണ് ബുദ്ധി. സീതയെ തട്ടിയെടുക്കാനുള്ള ഉപായം രാത്രി മുഴുവൻ കൂട്ടിയും കിഴിച്ചും അവൻ മെനഞ്ഞ് ഉറങ്ങാതിരുന്നു.
കാമാസക്തയായ ഒരു സ്ത്രീയുടെ ഏഷണി വരുത്തിയ വിനകൾ, അതുമായി ബന്ധപ്പെട്ട ഖരവധം, ശൂർപ്പണഖ വിലാപം എന്നീ കഥാഭാഗങ്ങളിൽ കൂടിയാണ് ഇന്ന് നമ്മൾ കടന്നു പോകുന്നത്. നാം ഒന്ന് നിരൂപിക്കുന്നു, മറ്റൊന്നായി തീരും ഫലം എന്ന് പറഞ്ഞതുപോലെയാണ് ശൂർപ്പണഖയുടെ വാക്കുകൾ കേട്ട് സത്യാസത്യങ്ങൾ അന്വേഷിക്കാതെ ഇറങ്ങിത്തിരിച്ചവർക്ക് വന്നു ഭവിച്ചത്. ഖരദൂഷണ ത്രിശിരാക്കളെയും ദണ്ഡകവനത്തിലെ രാക്ഷസക്കൂട്ടങ്ങളെയും കാലപുരിക്കയച്ചിട്ടും അവളിലെ കാമാസക്തിയും അസൂയയും പ്രതികാരവാഞ്ചയും ശമിക്കുന്നില്ല. ജ്യേഷ്ഠനെ പ്രലോഭിപ്പിച്ച് സീതയെ തട്ടിയെടുപ്പിച്ച് രാമനെ സ്വന്തമാക്കാമെന്ന വ്യാമോഹമാണ് രാക്ഷസിക്കുള്ളത്. സഹോദരിയുടെ പ്രലോഭനങ്ങളിൽ മയങ്ങി കള്ളക്കഥ കേട്ട് വിശ്വസിച്ച് ആപത്തിലകപ്പെടുകയാണ് രാക്ഷസക്കൂട്ടം ഒന്നാകെ. പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്ക എന്നാണ് ചൊല്ല്. അതാണിവിടെ സംഭവിക്കുന്നത്. കൊച്ചുകുട്ടികൾ ആരുടെയും പ്രലോഭനങ്ങളിൽ കുടുങ്ങരുത്. അതുപോലെ പ്രലോഭനങ്ങൾ കൊടുക്കുകയും ചെയ്യരുത്. കാള പെറ്റെന്ന് കേട്ടാൽ ഉടനെ കയറെടുക്കരുത്. തെറ്റും ശരിയും തിരിച്ചറിയണം. കള്ളമാണോ സത്യമാണോ എന്ന് തിരിച്ചറിഞ്ഞു വേണം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചെയ്യാൻ. രാമായണ കഥ വായിച്ച് സത്യാസത്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ ഓരോരുത്തർക്കും കഴിയട്ടെ. ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം അതിനായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.